ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ മനോഹറിനെ ചെന്ന് ജയിലിൽ കാണുകയാണ്. സരയുവിനോട് അപ്പോഴും മനോഹർ ചോദിക്കുന്നത് നമ്മുടെ കുഞ്ഞെന്ത് എന്നാണ്. പക്ഷെ അത് കേൾക്കുന്ന സരയുവിന് ദേഷ്യം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ ഇതിൻ്റെ നീ ഇതിൻ്റെ അകത്തായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇപ്പം നിന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നേനെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ പരോളിലിറങ്ങുന്നത് ഞാൻ നോക്കിയിരിക്കും. അതിനുശേഷം നിന്നെ ഞാൻ കടാര നിന്റെ നെഞ്ചത്ത് ഞാൻ കടാര ഇറക്കും. എൻ്റെ കുഞ്ഞ് ഒരിക്കലും നീയാണ് അച്ഛനെന്ന് ഞാൻ അറിയിക്കില്ല. അതിന് മുന്നേ നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ മോൾക്ക് നീ പോലെ നിന്നെ പോലെ ഒരു അച്ഛനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് വരെ അത് നാണക്കേടാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനോഹർ പറയാണ്, ഒരു കാര്യം ചെയ്യും, ഞാൻ എന്തായാലും പരോളിലിറങ്ങുമ്പോൾ നീ അന്വേഷിച്ചു നടക്കണം, ഞാൻ നിന്റെ അരികിലേക്ക് തന്നെ വരാം. എൻ്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം. മറ്റാരോടും എനിക്ക് ഇത്രയും സ്നേഹം ഈ ഭൂമിയിൽ എനിക്ക് തോന്നിയിട്ടില്ല, ഈ എൻ്റെ കൺമണി മോളോട് മാത്രമേ തോന്നിയിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ മനോഹറിന്റെ മനസ്സിൽ അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണ് കൺമണി മോള്. അതുപോലെ തന്നെ വിക്രത്തിനോടും ഗംഗയോടുമൊക്കെ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അവരാദ്യം വിശ്വസിക്കുന്നില്ല. നീ പറയുന്നത് സത്യം തന്നെയാണോ എന്നാണ് അവർ സംശയത്തോട് ചോദിക്കുന്നത്. അതെ, എനിക്ക് എൻ്റെ കൺമണി മോളെ വിട്ടുപിരിയാൻ പറ്റുന്നില്ല, എനിക്ക് കാണാനാണ് തോന്നുന്നത്. അവൾക്ക് വന്നപ്പോൾ കൺമണി മോളെയും കൂടി കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന് പറയണ കേൾക്കുമ്പോൾ അത് രാഹുൽ അങ്ങ് പിടിക്കുന്നില്ല. രാഹുലാണെങ്കിൽ കയ്യിലിരിക്കുന്ന ആയുധം കൊണ്ട് അവനെ കൊല്ലാൻ ഇങ്ങനെ തല്ലാനൊക്കെ വരുന്നുണ്ട്. എന്തായാലും അതിനുശേഷം പ്രകാശന് കല്യാണിയെ ഡ്രൈവിങ്ങും പഠിപ്പിക്കുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം നല്ല സന്തോഷത്തോടു കൂടി പ്രകാശൻ മാറി നിന്ന് ആ ഒരു കാഴ്ച കണ്ട് ചിരിക്കുകയും ചെയ്യാണ്. ഇതിനിടയിലാണ് നമ്മുടെ കല്യാണിക്ക് ആ ഒരു മെസ്സേജ് വരുന്നത്, നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നിങ്ങളെ കാണാൻ ഞാൻ എത്തും എന്നുള്ളൊരു മെസ്സേജ്. അപ്പൊ ആ മെസ്സേജ് കാണുമ്പോൾ കല്യാണിക്ക് ചെറുതായി ഒന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ കിരണിനോടും ആ ഒരു കാര്യം പറയുകയാണ്. കിരണും ചോദിക്കുന്നുണ്ട്, ആരാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ? നമ്മുടെ ശത്രുക്കൾ എല്ലാവരും ഇപ്പൊ ജയിലിലാണല്ലോ. ഇനിയിപ്പോ ആ സ്റ്റെഫിയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തിരക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കല്യാണി. കല്യാണിക്ക് നല്ല സംശയമുണ്ട്. അപ്പൊ സ്റ്റെഫി ആരാണെന്ന് ഇപ്പൊ അങ്ങോട്ട് വിളിക്കുമ്പോൾ സ്റ്റെഫി കോൾ എടുക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു വർക്ക് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ആ സമയത്ത് തന്നെയാണല്ലോ അവിടേക്ക് നമ്മുടെ വിക്രവും വന്നത്. അപ്പൊ നല്ല സംശയമുണ്ട്. എന്തായാലും ഹരിസാറിനോട് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ കൂടി പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്രസേന്റെ അരികിലേക്ക് കിരൺ ചെല്ലുകയാണ്. അങ്ങനെ കിരൺ ഈ തനിക്ക് ഈ കല്യാണിയുടെ ഫോണിലേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്ന കാര്യം പറയുകയാണ്. അത് കേൾക്കുന്ന ചന്ദ്രസേനൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു മെസ്സേജ് ഇപ്പൊ ആരാ അയക്കാനുള്ളത്? എന്തായാലും കല്യാണി മോളോട് സൂക്ഷിക്കാൻ പറയണം, ശ്രദ്ധിക്കണം, എന്താണ് നടക്കണതെന്നൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെന്തായാലും അവർക്കും ഉള്ളിലൊരു ഭയം വന്നിരിക്കുകയാണ്. രൂപയൊക്കെ പറയുന്നുണ്ട്, മോളെ ശ്രദ്ധിച്ചോളാം മോനെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഈ ഒരു കാര്യം ചന്ദ്രസേനൻ ശാരി, അവിടെ ശാരി താമസിക്കുന്നുണ്ടല്ലോ, അപ്പൊ ശാരിയോട് ചോദിക്കുകയാണ്, അല്ല കല്യാണിക്ക് ഒരു ഭീഷണി വന്നിട്ടുണ്ട് ഫോണിൽ, നിന്റെ ഭർത്താവാണ് ഇതിനു മുമ്പ് ഒരു ഭീഷണി മെസ്സേജ് പോലെ അയച്ചിട്ടുണ്ടായിരുന്നത്, അത് അവൻ കൃത്യമായി നിറവേറ്റുകയും ചെയ്തു. അവളെ അവളെ ലക്ഷ്യം വെക്കുന്നു എന്ന സ്ഥാനത്തിരുത്തിയിട്ട് അങ്ങനെ ഒരു മനസ്സിൽ അങ്ങനെ ഒരു എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്നെയും രൂപയെയും കൊല്ലാൻ അയാൾ ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് ഞങ്ങളത് രക്ഷപ്പെട്ടത്. ഇനിയിപ്പോ ആരാടി ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാനുള്ളത്? നീയാണോ, അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ജയിലിൽ നിന്ന് അയക്കുന്നതാണോ, അല്ലെങ്കിൽ നിന്റെ മകളാണോ? ഇനിയിപ്പോ അവള് സ്വഭാവം മാറിയെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഇനിയിപ്പോ സ്വഭാവം മാറിയിട്ടില്ലേടി, ഞങ്ങളൊക്കെ കൂടെ നിന്ന് ചതിക്കാണോടി നിങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ശാരി പറയുന്നുണ്ട്, എനിക്കറിയില്ല സാറേ, ഞാൻ ഒന്നിലും എനിക്കറിയില്ല, ഞാനിതിൽ നിരപരാധിയാണ്, മോളുടെ കാര്യവും എനിക്കറിയില്ല, മോളിപ്പോ എൻ്റെ കൂടെ അല്ലല്ലോ ഉള്ളത്, എനിക്കായൊരു വിഷമത്തിലാണ്, എനിക്ക് എൻ്റെ മോളെയും കൊച്ചുമോളെയും കാണാത്തതിലുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ, ഞാൻ ഒരിക്കലും ഇനി നിങ്ങളെ പുറകിൽ നിന്ന് കുത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ കണ്ണീരോട് കൂടി പറഞ്ഞ അവളുടെ ആ ഒരു നിസ്സഹായാവസ്ഥ പറഞ്ഞങ്ങനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണി ദീപയോടൊക്കെ ചെന്ന് ഈ ഒരു കാര്യം പറയാണ്. ദീപയ്ക്കൊക്കെ ഭയങ്കര പേടിയാവുന്നുണ്ട്. എന്തായാലും അന്നത്തെ ദിവസം ഓഫീസിലേക്ക് നേരം വൈകി തന്നെയാണ് പോകുന്നത്. അവള് പോകാൻ നിൽക്കുമ്പോൾ എന്തായാലും പതിനൊന്ന് മണിക്ക് കാണാമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വീട്ടിൽ തന്നെ നിൽക്കുകയാണ് കല്യാണിയും അതുപോലെ തന്നെ ദീപയും അവിടെ നിൽപ്പുണ്ട്. ആ സമയത്താണ് അയാൾ ആ വണ്ടിയിൽ ഒരു ജീപ്പുമായിരുത്ത ഒരു വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച, ഗ്ലാസ് വെച്ചിട്ടുണ്ട് കണ്ണ് കണ്ണുമല്, അതുപോലെ തന്നെ മുഖമാണെങ്കിൽ മാസ്ക് കൊണ്ട് ഒരു ടവല് പോലൊരു ഇതുകൊണ്ട് ഇങ്ങനെ മുഖം മൊത്തമായി മറച്ചിട്ടുണ്ട്, മൂക്കൊക്കെ മറച്ചിട്ട്. അപ്പൊ മുഖം ആരാണെന്ന് പോലും തിരിച്ചറിയുന്നില്ല. നല്ല ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ ആ സമയത്ത് കല്യാണിയും ദീപയും ഒന്ന് പേടിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അവിടേക്ക് വന്നിട്ട് നേരെ മുഖം മുഖമൊക്കെ ഇങ്ങനെ തുറന്ന് കാണിക്കുമ്പോൾ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതെ എന്ന് പറയുന്നുണ്ട്. അതെ, ഞാൻ കല്യാണിയെ കാണാൻ വേണ്ടി വന്നതാണ്, എന്തായാലും ശത്രുവല്ല മിത്രമായി തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് ചെറിയൊരു ആശ്വാസമാകുന്നുണ്ട്. എന്തായാലും പറഞ്ഞു പിടിച്ചു വരുമ്പോൾ നമ്മുടെ ലക്ഷ്മി അമ്മയുടെയും അതുപോലെ കാർത്തികയെയും അറിയുന്ന ഒരാൾ തന്നെയാണ്. നമ്മുടെ കാർത്തികയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാർത്തികയോട് ഈ വിവാഹാഭ്യർത്ഥനയുമായി പുറകെ ചെന്നപ്പോൾ കാർത്തിക അത് നിരസിച്ച കാര്യവും അയാൾ വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇനിയിപ്പോ അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് നിങ്ങളും നിങ്ങളൊക്കെ തന്നെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഇനി നിങ്ങളോട് കാര്യങ്ങൾ ചോദിച്ച് നിങ്ങളോട് തീരുമാനിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നുള്ള കാര്യം കൂടി അയാൾ പറയുകയാണ്. എന്തായാലും മല പോലെ വന്നത് എലി പോലെ ആയി എന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ആശ്വാസം കല്യാണിക്ക് ആവുന്നുണ്ട്. കല്യാണിക്ക് കാർത്തികയുടെ കാര്യത്തിൽ നല്ല വിഷമം തന്നെ ഉണ്ടായിരുന്നു. തൻ്റെ ചേച്ചിയായിട്ട് പോലും ഇത്രയും വയസ്സായിട്ടും ഒരു വിവാഹം കഴിക്കാത്തതിലുള്ള വിഷമം കല്യാണിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും നല്ലൊരു വാർത്ത തന്നെയാണ് നിങ്ങൾ നിങ്ങളെ പറ്റി നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്നൊക്കെ. അങ്ങനെ കിരണും അവിടെയുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഇയാളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുകയാണ്. അയാൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും എന്നെ പറ്റി എൻ്റെ ചുറ്റുവട്ടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അറിഞ്ഞിട്ട് തന്നാൽ മതി, പെൺകുട്ടിയെ ഇങ്ങോട്ട് തന്നാൽ മതി. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കാർത്തികയെ. ഞാൻ എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റുമെന്നും കൂടി ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. എന്തായാലും വെള്ളമൊക്കെ കുടിച്ച് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണി ഈ ഒരു കാര്യം കാർത്തികയോടും ലക്ഷ്മി അമ്മയോടും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ പറയുന്നുണ്ട്, ഉവ്വ മോളെ, ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഉവ്വ അങ്ങനെ ഒരു ഒരു വിവാഹ ആലോചനയുമായിട്ട് അവൻ വന്നിരുന്നതാണ്. പക്ഷേ അറിയാലോ, ഈ ഗംഗപ്രസാദിനെ പേടിച്ചിട്ടാണ് എൻ്റെ മോൾ അതിനൊന്നും സമ്മതിക്കാതിരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അവൻ്റെ കൈകൊണ്ട് എൻ്റെ മോൾക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, അതുകൊണ്ടാണ് ഒരു ഒരു പുരുഷന്റെ ഒരു ആണിന്റെ ജീവിതം അതോടുകൂടി നശിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് എൻ്റെ മോൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയത്. എനിക്കും നല്ല വിഷമമുണ്ട് എൻ്റെ മോളുടെ വിവാഹം ഇതുവരെയും കഴിയാത്തതിൽ. എന്തായാലും നല്ല പയ്യൻ തന്നെയാണ്, നിങ്ങളും കൂടി ഒന്ന് അന്വേഷിച്ചോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തീരുമാനിക്കുന്നുണ്ട്. കാർത്തികയുടെ വിവാഹം ഉടനെ തന്നെ ഉണ്ടാവും. നമ്മുടെ ഗംഗയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഗംഗ കാർത്തികയുടെ വിവാഹം ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്വത്തുക്കൾക്ക്, ഇപ്പോൾ ഗംഗ കാർത്തികയുടെ പേരിൽ കിടക്കുന്ന ആ സ്വത്തുക്കൾ അത് ഗംഗയ്ക്ക് കിട്ടുകയില്ല. തന്നെയല്ല അതിന് പിന്നെയും വീണ്ടും അവകാശികളാവും അവളുടെ ഭർത്താവും. അവൾക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞും ഒക്കെ ആ സ്വത്തിന്റെ അവകാശികളായി മാറും. ആ ഒരു പേടി ഗംഗയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും അതുപോലെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും. ഉടനെ തന്നെ ആ സ്റ്റെഫി ആ വാർത്ത ഗംഗയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗംഗയെ അറിയിക്കുമ്പോൾ ഗംഗയ്ക്ക് അത് വല്ലാത്തൊരു ഷോക്കായി മാറുകയാണ്. എന്തായാലും സരയും സരയു തിരികെ വരുമ്പോൾ നമ്മുടെ താരയ്ക്ക് ആശ്വാസമാകുന്നുണ്ട്. മോൾ എവിടെ പോയതാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ അവനെ കാണാൻ പോയതാണ്, ആ മനോഹരനെ, എൻ്റെ ജീവിതം തകർത്തവനെ എന്ന് പറയുന്നുണ്ട്. എന്തിനാ മോളെ അങ്ങോട്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ താര ആംഗ്യ ഭാഷയിൽ ചോദിക്കുകയാണ്. അവനെ എനിക്ക് കാണാൻ തോന്നി, അവന് ഇപ്പോഴും എൻ്റെ മോളെ കുറിച്ചിട്ടാണ് അവൻ ചോദിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നല്ല എപ്പിസോഡൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്, കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.